നമസ്കാരം. പ്രശസ്ത അന്താരാഷ്ട്ര വ്യോമയാന നിർമ്മാണ കമ്പനിയായ യൂറോപ്യൻ എയർബസ് ഗുജറാത്തിലെ വഡോദരയിൽ ഒരു ആധുനിക ഗവേഷണ വികസന കേന്ദ്രം സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. വഡോദരയിലുള്ള ഗതിശക്തി വിശ്വവിദ്യാലയത്തോടനുബന്ധിച്ചാണ് എയർബസ് പുതിയ ഗവേഷണ കേന്ദ്രം ഒരുക്കുന്നത്. ഇത് ഇന്ത്യയുടെ വ്യോമയാന രംഗത്തിന്റെ വികസനത്തിന് കൂടുതൽ ശക്തി പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ എയർബസിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് കേന്ദ്രം തുടങ്ങുന്നതിനെ സംബന്ധിച്ച് അടുത്തിടെ എയർബസ് MD Jurgen Westermeyer കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് എയർബസിന്റെ പുതിയ ഗവേഷണ വികസന കേന്ദ്രം വഡോദരയിൽ ഉടനെ യാഥാർത്ഥ്യമാകുമെന്ന് എക്സിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. എയർബസ് നിലവിൽ 100-ൽ പരം ഇന്ത്യൻ വിതരണ കമ്പനികളിൽ നിന്ന് $1 ബില്യൺ മൂല്യമുള്ള നിർമ്മാണ ഘടകവസ്തുക്കൾ വാങ്ങുന്നുണ്ട്. ഇക്കാര്യം എയർബസ് ഇന്ത്യ MD Jurgen വെസ്റ്റർമിയറിൽ നിന്നും അറിഞ്ഞപ്പോൾ അതിയായ സന്തോഷം തോന്നി. വഡോദരയിലെ ഗതിശക്തി വിശ്വവിദ്യാലയത്തിൽ എയർബസ് മികവുറ്റ ഡിസൈനിംഗ് ശേഷിയുള്ള ഗവേഷണ വികസന കേന്ദ്രമാണ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. അത് ഉടൻ യാഥാർത്ഥ്യമാകും, അദ്ദേഹം എക്സിൽ കുറിച്ചു. നിലവിൽ ബംഗളൂരുവിൽ എയർബസ് ഒരു ഡിജിറ്റൽ സെന്റർ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ വ്യോമയാന രംഗത്തെ ഭീമൻ കമ്പനിയായ എയർബസിന്റെ ഡിജിറ്റൽ പരിവർത്തനത്തിന്റെ നട്ടെല്ലെന്നാണ് ബംഗളൂരു ഡിജിറ്റൽ സെന്ററിനെ കമ്പനി വക്താക്കൾ വിശേഷിപ്പിക്കുന്നത്. ഫ്രാൻസിലെ ടുലൌസിലുള്ള എയർബസ് ആസ്ഥാനം കഴിഞ്ഞാൽ നിലവിൽ ഈ കമ്പനിയുടെ രണ്ടാമത്തെ വലിയ ഡിജിറ്റൽ സെന്ററായാണ് ബംഗളൂരുവിലെ ഡിജിറ്റൽ സെന്റർ അറിയപ്പെടുന്നത്. അതിനു പിന്നാലെയാണ് തങ്ങളുടെ ഗവേഷണ വികസന കേന്ദ്രം ഇന്ത്യയിൽ തന്നെ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ എയർബസ് ആരംഭിച്ചിരിക്കുന്നത്. എയർബസിന്റെ ഈ തീരുമാനം യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയിലെ വ്യോമയാന വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം പകരാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അത് വഴിയൊരുക്കും. നിലവിൽ എയർബസ് ഇന്ത്യയിൽ നിന്നും പ്രതിവർഷം 1.4 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഘടകങ്ങളും സേവനങ്ങളും സ്വീകരിച്ചു വരുന്നുണ്ട്. 2030 ആകുമ്പോഴേക്കും ഈ കണക്ക് ഏകദേശം 2 ബില്യൺ ഡോളറായി ഉയർത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വ്യോമയാന രംഗത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതുഗവേഷണ പ്രവർത്തനങ്ങൾ, സാങ്കേതിക വിദ്യാ വികസനം, നൂതന ഘടക വികസനം എന്നീ വിവിധ തലങ്ങളിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങളാകും വഡോദരയിൽ സ്ഥാപിക്കപ്പെടുന്ന ഗവേഷണ കേന്ദ്രത്തിൽ പ്രധാനമായും നടക്കുക. അക്കാഡമിക് പാഠ്യപദ്ധതി, ഫാക്കൽറ്റി, വ്യാവസായിക പരിചയം, പരിശീലനം, സ്കോളർഷിപ്പുകൾ എന്നിവയുടെ വികസനത്തിനും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായുള്ള സഹകരണത്തിനുമായി എയർബസ് ഗതിശക്തി വിശ്വവിദ്യാലയവുമായി 2023-ൽ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. ഇതുകൂടാതെ ഒട്ടനേകം നിർമ്മാണ പദ്ധതികളിലും ഇന്ത്യയിൽ ഈ കമ്പനി ഭാഗഭാക്കായിട്ടുണ്ട്. 2024 ഒക്ടോബർ 28-ന് വഡോദരയിൽ എയർബസും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസും ചേർന്ന് C-295 സൈനിക വിമാനങ്ങളുടെ നിർമ്മാണം മുൻനിർത്തി C-295 final assembly line ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖല വിമാന നിർമ്മാണ പ്ലാന്റ് എന്ന നിലയ്ക്കും ഏറെ ശ്രദ്ധ നേടുന്നു. ഇതിനു കീഴിൽ ഇന്ത്യൻ വ്യോമസേന 56 C-295 വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ 40 എണ്ണം ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കാനും 16 എണ്ണം സ്പെയിനിൽ നിന്ന് നേരിട്ടെത്തിക്കാനുമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. C-295 പദ്ധതിക്ക് പുറമെ ഹെലികോപ്റ്റർ വിഭാഗത്തിലും എയർബസ് ഇന്ത്യയുമായുള്ള തങ്ങളുടെ പങ്കാളിത്തം വികസിപ്പിക്കുകയാണ്. ഈ വർഷം ഏപ്രിലിൽ H-130 ഹെലികോപ്റ്ററിന്റെ പ്രധാന ഫ്യൂസ്ലേജ് നിർമ്മാണ കരാർ മഹീന്ദ്ര എയറോസ്ട്രക്ചേഴ്സിന് എയർബസ് നൽകുകയുണ്ടായി. തുടർന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ H-125 ഹെലികോപ്റ്ററിന്റെ ഫ്യൂസ്ലേജ് കരാറും മഹീന്ദ്ര എയറോസ്ട്രക്ചേഴ്സിന് കൈമാറിയിട്ടുണ്ട്. ഈ രണ്ട് പദ്ധതികളും 2027-ഓടെ വ്യാവസായിക തലത്തിൽ ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്തരത്തിലെല്ലാം അന്താരാഷ്ട്ര വ്യോമയാന നിർമ്മാണ കമ്പനിയായ എയർബസ് ഇന്ത്യയുമായുള്ള തങ്ങളുടെ പങ്കാളിത്തം വിപുലീകരിച്ചു വരികയാണ്. കമ്പനിയുടെ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് പിന്തുണ പകരാൻ പോന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.